yuvamorcha യാണ്, ഭാരതീയ ജനതാ yuvamorcha യാണ്. അങ്ങനൊന്നും അടിച്ചാലൊന്നും തകരുന്നൊന്നുമല്ല ഭാരതീയ ജനതാ yuvamorcha യുടെ വീര്യം. യൂത്ത് കോൺഗ്രസോ ഷാഫി പറമ്പിലൊന്നും അല്ല. പോലീസ് സ്റ്റേഷൻ കയറി അടിക്കും എന്ത് കേസ് വന്നാലും. അതിനുള്ള ധൈര്യവും ഉശിരുള്ളവരാണ് യുവമോർച്ചക്കാർ. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി yuvamorcha യുടെ അയാളുടെ കുഴ തെറ്റിയിരിക്കുകയാണ്. അയാളുടെ കാലിൽ മാരകമായ പരിക്കേറ്റിട്ടുണ്ട്. ഈ പ്രതിഷേധം ഇവിടെ തീരാൻ പോകുന്നൊന്നുമില്ല. പ്രതിഷേധം നടക്കും, തുടർച്ചയായി നടക്കും. pinarai vijayan ഞങ്ങൾ അതിൻ്റെ മുകളിൽ നിന്ന് വലിച്ച് താഴെയിടുന്നവരെ നടക്കും.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഹിന്ദു സമൂഹം ഉൾപ്പെടെ നിലവിലിപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിൽ ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യം, ഈ ഒരു സ്വർണ്ണപ്പാളി നിലവിൽ ഉള്ളത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളതാണ്. അത് ഒരു പ്രധാന ചോദ്യമായി തന്നെ നിലവിലിപ്പോൾ നിലനിൽക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതാവായ ശ്രീ അനൂപ് ആന്റണി. ചേട്ടാ, ഈ ശബരിമലയിൽ ഇപ്പോൾ ഈ സ്വർണം ഈ സ്വർണം ഡ്യൂപ്ലിക്കേറ്റ് ആണോ നിലവിലുള്ളത് എന്നുള്ള ചോദ്യങ്ങളടക്കം ഉയർന്നു വരികയാണ്.
കാട്ടുകൊള്ളയാണ് നടന്നിരിക്കുന്നത്, യാതൊരു സംശയവുമില്ല. ഏറ്റവും വലിയൊരു കാട്ടുകൊള്ളയാണ് നടന്നിരിക്കുന്നത്. pinarai vijayan അറിഞ്ഞുകൊണ്ട്, ദേവസ്വം മന്ത്രി അറിഞ്ഞുകൊണ്ട്, ദേവസ്വത്തിന്റെ മുഴുവൻ ഉദ്യോഗസ്ഥരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു കാട്ടുകൊള്ളയാണ് നടന്നിരിക്കുന്നത്. ഈ കൊള്ള പുറത്തു വരുന്നത് വരെ അന്വേഷണ ഏജൻസികൾ പിണറായി വിജയനെയും മന്ത്രിമാരെയും ഒക്കെ പ്രതിയേർത്തുകൊണ്ട് അന്വേഷണം നടത്തുന്നത് വരെ ഞങ്ങൾ സമരവുമായി മുമ്പോട്ട് പോകും.
ഈ ഒരു സമരത്തെ അടിച്ചമർത്താനാണല്ലോ പോലീസ്.
yuvamorcha യാണ്, ഭാരതീയ ജനതാ yuvamorcha യാണ്. അങ്ങനൊന്നും അടിച്ചാലൊന്നും തകരുന്നൊന്നുമല്ല ഭാരതീയ ജനതാ yuvamorcha യുടെ വീര്യം. അപ്പം അതുകൊണ്ട് പോലീസുകാർ എത്ര വേണമെങ്കിലും അടിച്ചോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, എന്നെ അടിക്കാൻ വന്നല്ലോ, അവനോട് ഞാൻ പറഞ്ഞല്ലോ, ധൈര്യം കൊണ്ട് എന്നെ അടിച്ചു കാണിക്ക്. അതിനുള്ള ധൈര്യമൊന്നും പോലീസുകാർക്കില്ല. അടിച്ചു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസോ ഷാഫി പറമ്പിലൊന്നും അല്ല, പോലീസ് സ്റ്റേഷൻ കയറി അടിക്കും എന്ത് കേസ് വന്നാലും. അതിനുള്ള ധൈര്യവും ഉശിരുള്ളവരാണ് യുവമോർച്ചക്കാർ. ധൈര്യം കൊണ്ട് അടിക്കട്ടെ അവന്മാർ.
നിലവിലിപ്പോൾ എത്ര പ്രവർത്തകർക്ക് പരിക്ക്?
നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്, അമ്പതിൽ പരം പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി yuvamorcha യുടെ അയാളുടെ കുഴ തെറ്റിയിരിക്കുകയാണ്. അയാളുടെ കാലിൽ മാരകമായ പരിക്കേറ്റിട്ടുണ്ട്. ഞങ്ങളുടെ മഹിളാ പ്രവർത്തകരുടെ തലയും കാലും എല്ലാം തല്ലി, അതും മഹിളാ പോലീസല്ല, ആൺ പോലീസുകാർ. ഇവർക്ക് ധൈര്യം ഉണ്ടോ ഇങ്ങോട്ട് ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ? എന്നിട്ട് അതിൻ്റെ പുറകെ പോയി നിൽക്കുക ബാരിക്കേഡിൻ്റെ. ധൈര്യം ഉണ്ടോ ഇങ്ങോട്ട് ഇറങ്ങട്ടെ, കാണിച്ചു കൊടുക്കുക yuvamorcha യുടെ ഉശിരും വീര്യവും എന്താണെന്ന്.
നിലവിലിപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ചു.
ഈ പ്രതിഷേധം ഇവിടെ തീരാൻ പോകുന്നൊന്നുമില്ല. പ്രതിഷേധം നടക്കും, തുടർച്ചയായി നടക്കും. pinarai vijayan ഞങ്ങൾ അതിൻ്റെ മുകളിൽ നിന്ന് വലിച്ച് താഴെയിടുന്നവരെ നടക്കും.
എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള സംഭവത്തിൽ ഇ ഡി അടക്കം നിലവിലിപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇ ഡി ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖകളും മറ്റ് നടപടികളിലേക്കും കടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത് ഈ ഒരു സംഭവത്തിൽ, ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ആശാവഹമായ റിപ്പോർട്ടുകളാണ് നിലവിലിപ്പോൾ പുറത്തു വരുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ലാതെ, മുരാരി ബാബുവും കൂടെ അല്ലാതെ മറ്റ് ആരെങ്കിലും ഇതിന് പിന്നിലുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ചെറിയ സംഘം മാത്രമാണ് ഈ ഒരു കൊള്ളയ്ക്ക് പിന്നിൽ ഉള്ളത് എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നു. ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു സംഭവത്തിൽ കൂടുതൽ ക്ലാരിറ്റി വരാനുണ്ട് വരും ദിവസങ്ങളിൽ. ഇപ്പോൾ ഇ ഡി അടക്കം ഈ ഒരു കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ, അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ ഈ ഒരു തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്നുള്ള വ്യക്തമായ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marunadan malayali, Thiruvananthapuram.